അൽഹംദുലില്ലാ. തഴവ ഉസ്താദിൻ്റെ അൽമവാഹിബുൽ ജലിയായുടെ പതിനൊന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീക്കാഞ്ഞിട്ടില്ല. കാരണം എപ്പോഴും സൃഷ്ടാവിനെക്കുറിച്ച് അള്ളാഹിനെക്കുറിച്ച് അകം പൂ അകം അകവും പുറവും ചൂടാണ്. അത് കാരണം മാത്രല്ല, ഹൂദെന്ന സൂറത്താൽ ഭയന്നു നബിയുന, അതുമാത്രമല്ല നരച്ചു പോയി ഷഫിഉന, കൽപ്പിച്ച പോലെ നടക്കു നബിയേ എന്നാ രാജന്റെ വിധിയാണതിന് കാരണമെന്നാ ചോദിച്ചു ത്വാഹ ഒരു ദിനം ജിബിരിയിലെ, ചിരിക്കാത്തതായി കാണുന്നു മീക്കായിലേ. ഒരു ദിവസം വഹിയുമായി വന്നപ്പോൾ അള്ളാന്റെ റസൂൽ ജിബിരിലിനോട് ചോദിച്ചു, എന്താണ് മീക്കായിൽ ചിരിക്കണത്, ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ സമയം മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, നരകത്തെ സൃഷ്ടിച്ചത് മുതൽ മീക്കായിൽ ചിരിക്കാത്തതാണെന്നുത്തരം ജബ്രായീൽ. എനിക്കുള്ള കണ്ണും തോരലില്ലേ ഇന്നും, സൃഷ്ടിച്ചതെന്നാണോ ജഹന്നം അന്നും ഉമർ ബിൻ ഖത്താബ് എന്നവർ കരയുന്നതാ, അതിനാൽ കറുത്തിരുപാതയും മുഖത്തുള്ളതാ. പിടിച്ചു സയ്യിദിനി ബിനു അബ്ബാസ് വിങ്ങി വിങ്ങി കരഞ്ഞൊരു തോല് പോലെയുണങ്ങി. ശിഷ്യൻ സഈദ് ബിനുൽ ജുബൈറിനു കണ്ണിനും വിലപിച്ചു കാഴ്ച കുറഞ്ഞതാണത് രണ്ടിനും. സിദ്ദീഖുനൽ അക്ബർ പെരുത്ത് കരഞ്ഞതാ, ഓതുന്ന നേരം കരകവിഞ്ഞൊഴുകുന്നതാ. അതുപോലെ ഫത്ഹുൽ മൗസിലി കരയുന്നതാ, കണ്ണിൻ്റെ നീരിൽ രക്തവും കലരുന്നതാ. മുന്നൂറ് വർഷം തുടരെ ശൈഖുൽ അംബിയാ കരഞ്ഞെന്നു പറയുന്നുണ്ടതും ഭയം തന്നെയാ. അമ്പിയാക്കന്മാരെ ശൈഖാരാണ് നൂഹ് നബി അലൈഹി സ്വലാം. നൂഹ് നബി അലൈഹി സ്വലാം എത്ര? മുന്നൂറ് വർഷം. എന്താപ്പത്, ഞമ്മക്കതിനൊരു പേടിയില്ലല്ലോ. നമ്മളിപ്പം ഇങ്ങനെ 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 ബലസല്ലേ, ദുനിയാവുമില്ല ആഖിറല്ല, രണ്ടുമില്ലാതെ നമ്മൾ വിലസണം. മാത്രല്ല, ദാവൂദ് നബി കരയാൻ തുടങ്ങി സുജൂദിലായി, കണ്ണിൻ്റെ വെള്ളം വീണ് പുല്ല് മുളക്കലായി. വെള്ളം കുടിക്കാൻ കോപ്പതാനെടുക്കുന്ന.
ക്കുന്നതാ, കുടിക്കാനടുത്താൽ തൽക്ഷണം കരയുന്നതാ, കണ്ണിൻ്റെ വെള്ളം വീണതും കവിയുന്നതാ. ഇതുപോലെ ഹാലി മുജാഹിദും വിവരിച്ചതാ. ഒറിജിനൽ മുജാഹിദ്. ജിബ്രീൽ കഅബത്തിന്റെ കില്ല പിടിച്ചതായി ഇലാഹി ഇലാഹി എന്നവർ പറയുന്നതായി, എനിക്കുള്ള പേരിന് ഹാനി നീ വരുത്തല്ലേ, നീ എൻ്റെ ജിസ്മിനെ സയ്യിദി മറിക്കല്ലേ. ഇത് കണ്ടുകൊണ്ട് നബിയുനാ നിന്നെന്ന് എന്നുള്ള വിവരം നുസ്ഹത്തിൽ പറയുന്നു. സൃഷ്ടാവിനെ പേടിച്ച് നീരൊഴുക്കേണ്ടതാ, ഒഴുകുന്ന സ്ഥാനം നരകമിൽ കരിയാത്തതാ. ഔഫുബിനു അബ്ദുല്ലാഹി ഇത് പറയുന്നതാ, കരയുന്നതിൽ ഫലം വേറെയും പലതുള്ളതാ. മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ താൻ കരയുന്നതാ, മുഖം താടിയും മാ നീരിനാൽ തടകുന്നതാ. പറയുന്നു താൻ ഇത് തീ തൊടാതിരിക്കാനാ, യഹ്യാ നാലിലുണ്ടിതും തിബിയാനാ. ഫലം കടക്കാതെങ്ങിനാ സുഖമുള്ളത് എന്നാ മുആദ് ബിനു ജബൽ പറയുന്നത്. മഹാനായ അബൂ യസീദുൽ ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ദിവസം ഒരു പാലത്തുമ്മ ഇങ്ങനെ നിൽക്കണ സമയത്താണ് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഒരു കുതിര പിടിച്ചൊരു ചെറുപ്പക്കാരനാണ്. അപ്പം മഹാനായ അബൂ യസീദുൽ ബിസ്താമിയുടെ താടി ഇങ്ങനെ നീണ്ടിട്ടുണ്ട്. താടി ഇങ്ങനെ നല്ല നീണ്ട മഹാന്യരായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ മഹാനായ അബൂ യസീദുൽ ബിസ്താമിനെ കണ്ടപ്പോൾ ഈ ചെറുപ്പക്കാരൊരു പരിഹാസ രൂപത്തിൽ ചോദിച്ചു. അപ്പോൾ അപ്പുറത്ത് കൂടെ ഒരു നായ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. നായ നടക്കുന്ന നായനെ ചൂണ്ടിയിട്ട് മഹാനായ അബൂ യസീദുൽ ബിസ്താമിയോട് ചോദിച്ചു, നിങ്ങളുടെ താടിക്കാണോ വില അതോ ആ നായിൻ്റെ വാലിനാണോ വില? സുബ്ഹാനല്ലാഹ്. ആ സമയം മഹാനായ അബൂ യസീദുൽ ബിസ്താമി തങ്ങൾ പറഞ്ഞു, അത് തീരുമാനിക്കാനായിട്ടില്ല. പാലം കടക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിൻ്റെ, ഒറ്റപ്പാലല്ല, പാലം കടക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് കടന്ന് പാലത്തിൻ്റെ അപ്പുറം നായയാണ് എത്തുന്നതെങ്കിൽ നായയുടെ വാലിനാക്കാരം വില. അതല്ല, ഞാനാണ് പാലം കടന്ന് അപ്പുറത്തേക്ക് എത്തണിച്ചെങ്കിൽ അപ്പോൾ നായിൻ്റെ വാലിനേക്കാൾ എൻ്റെ താടിക്കായിരിക്കും വില.
അപ്പോൾ കളിയാക്കി ചോദിച്ചതാണെങ്കിലും സംഭവം കേട്ടോ, ഓലൊക്കെ പേടിച്ച് എത്ര വലിയ മഹാനാണ് ആ മഹാനായ അബു യസീദ് ബിസ്താമിയൊക്കെ. എന്നിട്ട് ചെറുപ്പക്കാരൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ അത് തീരുമാനിച്ചാനായിട്ടില്ല. നമ്മളാ ചങ്ങ ഞാൻ തന്നെ വലിയ ആളെന്നും പറഞ്ഞ് നടക്കുകയാണ് ഇപ്പോൾ. അതാണ് പാലം കടക്കാതെങ്ങിനോ സുഖമുള്ളത് എന്നാ മുആദ് ബിനു ജബൽ പറയുന്നത്. അമലിന് പകരം പണയമാ ഞാനെന്ന് പറഞ്ഞിട്ട് സയ്യിദ്നാ അലി കരയുന്ന്. കഴിവില്ല അലി ഇബ്നുൽ ഫുളൈൽ നിൽക്കുവാൻ, അൽ ഖാരി സൂറത്ത് മുഴുവൻ കേൾക്കുവാൻ, അഥവാ ശ്രവിച്ചാൽ ബോധരഹിതൻ തന്നെ. അത് ഇതുപോലെ സംഭവമുള്ളതും ശരി തന്നെ. ഒലിക്കുന്നതാണ് ശൈഖ് സുഫിയാൻ നേത്രവും, രക്തം കലർന്നൊഴുകുന്നതാണേ മൂത്രവും. ചികിത്സിച്ച വൈദ്യൻ തന്നെ കണ്ട് കരഞ്ഞു പോയി, അതുമാത്രമല്ല ഖൗഫിനാൽ കരളറ്റുപോയി. സയ്യിദ് ഖലീലുള്ളാഹി ഏറ്റം ഖൗഫില, ഹൃദയത്തുടിപ്പും ഒരു മൈൽ അകലത്തില വഹബെന്നവർ പറയുന്നതായി കാണുന്നതാ ഷറാനി തൻബീഹിൽ ഇതും വിവരിച്ചതാ. അപ്പം അങ്ങനെയൊക്കെയാണ് മഹാന്മാരായ ആളുകൾ ജീവിച്ചത്. അപ്പം നമ്മളൊരു മറുപടി ഉണ്ടാവും, നമ്മൾ മഹാന്മാരൊന്നും അല്ലല്ലോ. പക്ഷെ പാലം കടക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട് കുട്ടികളെ. ശരി എന്നാ ഓക്കെ. അൽമവാഹിബുൽ ജലിയ, തഴവാ ഉസ്താദിൻ്റെ അൽമവാഹിബുൽ ജലിയയുടെ പതിനൊന്നാം ഭാഗമാണ് നമ്മൾ പാടിയത്. ഇൻഷാ അല്ലാ പതിനൊന്നാം ഭാഗം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭാഗമല്ല, ഞാൻ പാടുന്ന ഭാഗമാണ് പറയുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് പന്ത്രണ്ടാം ഭാഗം അടുത്ത എപ്പിസോഡിൽ അങ്ങനെ കേൾക്കാം.